ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ രാവിലെയാണ് കേട്ടോ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിന്. അപ്പം രാവിലെ തന്നെ ജന ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടലാന്ന് കേട്ടോ. അപ്പം കിച്ചൻ്റെ ബാക്കിലേക്ക് തോടാന്ന്, നല്ല രസമാണ് കേട്ടോ അവിടുന്ന് ഇങ്ങനെ വെള്ളത്തിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോക്കാന്ന്. അപ്പം തലേന്ന് അരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചരിയാണ്. രണ്ട് ഗ്ലാസ്സോളം വെള്ളം തലേന്ന് രാത്രിക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം ചായക്കൊക്കെ സ്നാക്കായിട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചരി, പിന്നെ കുറച്ച് ചോറ്, പിന്നെ ചെറിയ ഉള്ളി, ചുവന്നുള്ളി എന്നൊക്കെ പറയില്ലേ അതും, ചെറിയ ജീരകം, പിന്നെ ഇത്തിരി തേങ്ങ ചിരകിയെടുത്തതും കൂടിയാണ് കേട്ടോ. ഇത്രയാണ് നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. അപ്പം പച്ചരി കഴുകി ഒക്കെ എടുത്തതാണ്. അപ്പം അതിനെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഒന്നായിട്ട് തന്നെയാണ് അരച്ചെടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാം ഒന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് ഇതിലേക്ക് ഇത് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത മാവ് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. നെക്സ്റ്റ് ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് സവാളയാണ്, ഉള്ളി എന്നൊക്കെ പറയില്ലേ അതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെ എടുക്കുക. ഇത് നമുക്കിനി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഉള്ളി ഈ രീതിക്കാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഓംലേറ്റിനൊക്കെ നമ്മൾ കട്ട് ചെയ്യൂലേ, ആ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം അതിനൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പം അതിനോട് ഞാനൊരു കഴുത്തപ്പം ഒക്കെ ഉണ്ടാക്കുന്നൊരു പാത്രമില്ലേ, കഴുത്തപ്പത്തിൻ്റെ ചട്ടി എന്നൊക്കെ പറയുന്ന അത് ഒന്ന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. രാവിലെ വെയിൽ സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം മുറ്റത്തേക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു രസമാണ്. ഇവിടെ നിന്നിട്ട് കുക്ക് ചെയ്യാനൊക്കെ നല്ലൊരു രസമാണ് കേട്ടോ. പ്രത്യേക ഒരു വൈബാണ്, പ്രത്യേകിച്ച് രാവിലെ നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതാ അപ്പോഴത്തേക്കും ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഉള്ളി നല്ല രീതിക്ക് തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾ അരച്ചിട്ട് മാറ്റി വെച്ച മാവില്ലേ, അതിനൊന്ന് ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു പകുതിക്കോളം മാവ് ഒഴിച്ചു കൊടുക്കുക. ആ സൈഡിൽ ഒക്കെ നിൽക്കുന്ന ഉള്ളി കുറച്ചൊക്കെ നമുക്ക് നടുക്ക് ഭാഗത്തേക്കൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് ആ ഉള്ളി സൈഡിൽ മാത്രമായിട്ട് അങ്ങനെ നിൽക്കും, അതുകൊണ്ടാണ്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് കുക്കായി കിട്ടുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഒരു വശം നല്ല രീതിക്കൊന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഇതിൽ. തേങ്ങ, ജീരകം, ഉള്ളി അതൊക്കെ ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ അല്ലേ, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറൊക്കെയാണ് കേട്ടോ. അപ്പം ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ മുകൾ വശം നല്ല രീതിക്ക് തന്നെ ക്രിസ്പി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിവശം ഒന്ന് ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് സൈഡും ക്രിസ്പിയും നടുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതാ മോന് മദ്രസയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒന്നും നിൽക്കൂല കേട്ടോ. ചില ദിവസങ്ങളിൽ നാസ്ത ബിസ്ക്കറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടാണ് പോവുക. അപ്പോൾ അതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ്. അപ്പം ഇത് ഒന്നും കൂടി നമുക്ക് ഒരു സോഫ്റ്റ്നെസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഒരു മുട്ടയും കൂടി ഇതിൽ അരപ്പിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്തിട്ട് അരച്ചെടുക്കുക, എന്നാൽ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് നിൽക്കും.
ഇതിന് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാക്കിയിട്ട് കട്ട് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കുമ്പം മക്കൾക്ക് തിന്നാനൊരു മടുപ്പൊന്നും ഉണ്ടാവില്ല. ഓരോരു പീസായിട്ട് എടുത്തിട്ട് അങ്ങനെ കഴിച്ചോളും. ഇത് വൈകുന്നേരം ചായക്കാണെങ്കിലും ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും നമുക്കിപ്പോൾ കറിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സമയമില്ലാത്ത ദിവസങ്ങളിലൊക്കെ രാവിലെ എല്ലാവർക്കും ഒരു തിരക്കോ കാര്യങ്ങളൊക്കെ ആയിരിക്കില്ലേ, അങ്ങനത്തെ ദിവസങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ എണീക്കാൻ വൈകിപ്പോയാൽ അല്ലെങ്കിൽ സമയം കിട്ടാത്ത പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം എന്നുള്ള ദിവസങ്ങളിലൊക്കെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. മക്കൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറും കൂടിയാണ് ഇത്. ചായക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ആ ചായക്ക് കൂട്ടിയിട്ടായാലും കഴിക്കാം, കറിയൊന്നും വേണമെന്നില്ല കേട്ടോ അതിന്. അപ്പം ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഇന്നത്തെ easy and tasty breakfast recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാലറ്റിലായിട്ട് കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒരു എമോജെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുക. എങ്കിലേ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണുന്നത് വരെ ഇൻഷാ അല്ലാ ടേക്ക് കെയർ.